സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഭുക്തിമുക്തിപ്രദേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. മന്ത്രമൂർത്തേ മഹാമൂർത്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. മഹാശക്തി രൂപേ ശ്രീ മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പരബ്രഹ്മസ്വരൂപേ ശ്രീ മഹാലക്ഷ്മി നമോസ്തുതേ. പുരുഷോത്തമ പ്രിയ സുശ്രീ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ജനേശ്വരി ജഗന്നാഥേ മഹാലക്ഷ്മി നമോസ്തുതേ. ജഗന്മാതേ കൃപാനാഥേ മഹാലക്ഷ്മി നമോസ്തുതേ. ധനലക്ഷ്മി ധാന്യനാഥേ മഹാലക്ഷ്മി നമോസ്തുതേ. അലങ്കാരഭൂഷിതേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. യോഗീശ്വരി യോഗജേശ്രീ മഹാലക്ഷ്മി നമോസ്തുതേ. പരാൽപരെ ക്ഷമാശീലേ മഹാലക്ഷ്മി നമോസ്തുതേ. ശുദ്ധസത്വസ്വരൂപേ ശ്രീ മഹാലക്ഷ്മി നമോസ്തുതേ.